എടാ നീ ഇങ്ങ് വന്നേ.
എന്താ
വാട ഇങ്ങോട്ട്.
എന്താ അമ്മേ?
വാ ഇങ്ങോട്ട് വാടാ.
എന്താ അമ്മേ? എന്താ എന്താ കാര്യം?
ഇതെന്താ സംഭവം?
എന്ത്
ദേ എന്റെ അടുത്ത് പൊട്ടം കളിക്കരുത്. ഇത് നീയും സിദ്ധാർത്ഥൻ സാറും തമ്മിലുള്ള ഒത്തുകളിയല്ലടാ.
ഒത്തുകളിയോ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അമ്മയ്ക്ക് എന്താ? ഹോസ്പിറ്റലിൽ മനുഷ്യന് സ്വൈരം തരില്ലേ?
കയ്യിലിരിപ്പ് നല്ലതല്ലാത്തവർക്കേ ഒരു സ്ഥലത്തും സ്വൈര്യം കിട്ടില്ലടാ. ഈ ദേവിക ആരാ? ആരടാ?
എന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? അമ്മയ്ക്ക് അവളെ അറിയില്ലേ?
എനിക്കും ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ അറിയാവുന്നതല്ല ഞാൻ ചോദിച്ചത്. മര്യാദയ്ക്ക് എന്നോട് സത്യം പറഞ്ഞു. അവളാരാ? അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ വിളിച്ചിട്ട്.
വേണ്ട വേണ്ട, ആ പഴങ്കതിയൊന്നും നീ എന്നോട് പറയണ്ട. അവളിവിടെ കാലുകുത്തി അന്നേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
എന്ത്?
നീ അവൾ പറയുന്നത് മുഴുവൻ പച്ചക്കള്ള.
എന്തിന് ഞാൻ കള്ളം പറയണം?
നീ വാ തുറന്ന അതേ പറയൂ. പക്ഷേ എല്ലാം ഒന്നും എല്ലാ കാലവും മറച്ചു വെക്കാൻ പറ്റില്ലടാ. നീ എന്നോടും പ്രഭകുഞ്ഞിനോടൊക്കെ മറച്ചു വെച്ച സത്യമില്ലേ, എനിക്ക് പിടികിട്ടി. ഓ, വല്ലാത്തൊരു ചതിയായി പോയടാ.
അമ്മേ, എന്ത് ചതി? ആര് ചതിച്ചെന്ന്? അമ്മയ്ക്ക് എന്താ? ഞാൻ പോയി ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങട്ടെ.
നിക്കടാ അവിടെ. ചോദ്യം മർമ്മത്ത് കൊണ്ടപ്പോ നീ എന്താ മുങ്ങിക്കളയാൻ പോകുന്നോ? നീ ഇതിന് സമാധാനം പറഞ്ഞിട്ട് ഇനി പോയാ മതി.
അമ്മയ്ക്ക് എന്താ കേൾക്കേണ്ടത്?
എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ ചോദിക്കുന്നത്. ദേവിക ആരാ? സാർ എന്തിനാ അവളെ വിളിച്ചോണ്ട് നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കുന്നത്? ഒരു വലിയ ഗൂഢാലോചനയുമായിട്ടാ നീ ആദ്യം അവളെ വിളിച്ചോണ്ട് വന്നത്. നീയും അവളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. കല്യാണം നടത്താൻ പോയപ്പോ അവൾ ഒളിച്ചുപോയി. പിടിച്ചോണ്ട് വന്ന് ചടങ്ങ് നടത്താൻ പോയപ്പോ അവൾ വിഷം കഴിച്ചു. ഇതിന്നൊക്കെ ഞാൻ എന്താടാ മനസ്സിലാക്കേണ്ടത്? അവൾ നിന്നെ സ്നേഹിച്ചത് നിന്റെ കൂടെ ജീവിക്കാൻ വന്നതല്ല, ആണോടാ?
അമ്മേ, ഇതൊരു ആശുപത്രിയാ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ പോയി സംസാരിച്ചാ പോരെ?
പോരടാ, ഇത് ഇപ്പോ ഈ നിമിഷം എനിക്കറിയണം. പറയടാ, ആര് പറഞ്ഞിട്ടാ നീ അവളെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ കയറ്റി പൊറിപ്പിച്ചത്?
അത് അമ്മ,
പറഞ്ഞോ. പറയാതെ നിന്നെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും വിടില്ല. ഈ ഒത്തുകളി സിദ്ധാർത്ഥ സാറും കൂടി അറിഞ്ഞിട്ടല്ലേടാ.
അല്ലേന്ന്? അവളെ മംഗലശ്ശേരിന്ന് കൊണ്ടുവന്നത് നിന്റെ ഭാര്യയായിട്ട് നിന്റെ വീട്ടിൽ കഴിയാനല്ല. അവക്ക് അതിനും വലിയ ലക്ഷ്യമുണ്ട്. അങ്ങോട്ടേക്ക് അധികാരപ്പെട്ടവര് വിളിച്ചിട്ടാ അവള് വന്നത്, അല്ലേടാ? നീ ഞങ്ങളെയൊക്കെ പൊട്ടന്മാരാക്കി അതിന് കൂട്ടുനിന്നു, അതല്ലേ ഉണ്ടായത്?
അമ്മേ, ഞാൻ അമ്മയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്?
പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, നിന്നെ പെറ്റവളാ ഞാൻ. ഇനി എന്റെ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞ ഇവിടെ വെച്ച് ഞാൻ നിന്റെ മുഖം അടിച്ച് പൊളിക്കും. പറയടാ,
എടാ നന്ദ, നീ ഒരൊറ്റ ഒരുത്തൻ കാരണം തെറ്റ തള്ളയുടെ കൈകൊണ്ട് ഞാൻ ചാവാൻ പോവാ. നീ എവിടെ പോയി കിടക്കാടാ തേണ്ടി?
എന്താടാ നിന്ന് കണ്ണു മിഴിക്കണത്? അവള് വന്നത് ചന്ദ്രോത്ത് കയറി പൊറുക്കാനല്ലേ? അല്ലേടാ? എന്താടാ നീ ആരെയും നോക്കണത്?
കുറച്ച് വെള്ളം കുടിക്കണം.
ഇല്ല, നീ വെള്ളം ഇപ്പൊ ഇനി കുടിക്കണ്ട. വെള്ളം ഇറങ്ങാതെ ചാകൂന്ന് പറഞ്ഞാലും നീ ഇത് പറയാതെ ഞാൻ നിന്നെ എങ്ങോട്ടും വിടില്ല.